ഇടുക്കി വാഗമണ്ണിൽ ഹെലികോപ്റ്റർ സഫാരി ആരംഭിക്കാൻ പദ്ധതി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ വാഗമൺ, തേക്കടി, മൂന്നാർ തുടങ്ങിയ മേഖലകൾ ലക്ഷ്യം വെച്ചാണ് പദ്ധതി. ഉടൻ തന്നെ പദ്ധതി സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്കും സർക്കാരിനും സമർപ്പിക്കാനാണ് തീരുമാനം.
ലോക ടൂറിസം ഭൂപടത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു നിൽക്കുന്ന വിനോദസഞ്ചാര മേഖലയാണ് വാഗമൺ. കൂടുതൽ സഞ്ചാരികളെ ഇടുക്കിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ വിവിധ ടൂറിസം മേഖലകളെ ബന്ധിപ്പിച്ച് വാഗമണ്ണിൽ നിന്നും ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കാൻ പദ്ധതിയിടുന്നത്. ഇതിനായി വാഗമണ്ണിൽ ഡി ടി പി സിയുടെ അഡ്വഞ്ചർ പാർക്ക് കവാടത്തിനുള്ളിൽ സ്ഥലം കണ്ടെത്തി പരിശോധന നടത്തി. ഏവിയേഷൻ ലൈസൻസുള്ള സ്വകാര്യ കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഇത് പൂർത്തിയാക്കി ഉടൻ തന്നെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും.
ഇവിടെ വാഗമണ്ണിൽ നിന്ന് തേക്കടിയിലേക്കും മൂന്നാറിലേക്കും ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കുവാനുള്ള സ്ഥലപരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുറകിലുള്ള സ്ഥലം അതിന് തികച്ചും അനുയോജ്യമാണ്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് എത്രയും വേഗം സമർപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമതി കിട്ടിയാൽ തേക്കടി, മൂന്നാർ, അതേപോലെ തന്നെ വാഗമൺ ഈ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുവാൻ ചില സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനുള്ള ഏർപ്പാടുകൾ നടന്നു വരുന്നു.
ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാൻ പദ്ധതിയിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഇതിനായുള്ള നടപടികൾ അടിയന്തരമായി തന്നെ പൂർത്തിയാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ജനം, ഇടുക്കി.